അതെടുത്ത് അവിടെ വെക്കാനുള്ള സൗകര്യമില്ല. ഒരുപാടുണ്ട് അവാർഡുകൾ, പകുതി കൊല്ലത്തും പകുതി ഇവിടെ ആയിട്ട്. അപ്പൊ അത് കുഞ്ഞെടുത്ത് കളയാതിരിക്കാൻ അവൻ കാണാതെ അവൻ സ്കൂളിൽ പോയ സമയം കൊണ്ട് ഞാനതെല്ലാം ഒരു അവാർഡ് കളയുന്നു. ലാസ്റ്റ് കിട്ടിയ ആ ഒരു എന്താ അവാർഡിനകത്ത് പൊടിഞ്ഞ് ആക്സിഡന്റ് അടി പിടിച്ചേക്കുന്ന
ഇവിടം തൊട്ടാണ് ഈ പരിപാടിയുടെ അടുത്ത മാനിപ്പുലേഷൻ വരുന്നത്. നിങ്ങൾ നോക്കിയോ, അടുത്ത ക്ലിയർ മാനിപ്പുലേഷൻ.
അവാർഡ്. അതെല്ലാം ഞാനിങ്ങനെ വരുമ്പോ അങ്ങനെ എടുത്ത് വെക്കുന്നതല്ലാതെ സൂക്ഷിച്ചു വെച്ചതല്ല. സൂചിച്ചാണ്ട് അവാർഡ് കുഞ്ഞു കളയാതിരിക്കാൻ വേണ്ടി, കുഞ്ഞല്ലേ അവൻ, ആ പ്രായമാണ്. ചേച്ചിയുടെ മക്കളും കൂടെ അവിടെ വരുമ്പം ഇവര് മൂന്നുപേരും കൂടെ ഞാൻ അറിയാതെ ഫോൺ എടുത്ത് കളിക്കും.
അയ്യോ, അങ്ങനല്ല, ചേച്ചിയുടെ മക്കളും അവിടെ വരുമ്പോൾ എന്നല്ല. കാരണം ഇതിനു മുമ്പൊരു വീഡിയോയിൽ രേണു സുധി കൃത്യമായിട്ട് പറയുന്നുണ്ട്,
അപ്പം ഒരു ബാഗോ കൊടയോ ബുക്കോ ഒന്നും ഞാൻ ഇപ്പം മോന് മേടിച്ചാലും രണ്ട് കുഞ്ഞു പിള്ളേരും കൂടെ ഉണ്ട് വീട്ടിൽ, ചേച്ചിയുടെ മക്കളുണ്ട്, അവർക്കെല്ലാം മേടിക്കണം. ഞാൻ ആകെ ടെൻഷനായിരുന്നു. അപ്പം
അറിഞ്ഞു കാണത്തില്ലല്ലേ രേണു ചേച്ചി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആൾക്കാരെടുത്ത് പൊക്കിക്കൊണ്ട് വരുമെന്ന്. വലിയ ശല്യമായില്ലേ ഇവന്മാരെ കാരണം. രേണു സുധി എന്ന് പറയുന്ന ഒരു കോണ്ടന്റ് തൊടണ്ട എന്ന് വിചാരിച്ചിരുന്ന നടക്കുന്ന കാര്യമല്ല. നമ്മൾ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു മേഖലയിൽ നിൽക്കുന്നതായതുകൊണ്ട് ഇവരിപ്പൊ പറയുന്ന സ്റ്റേറ്റ്മെന്റിന് വിപരീതമായിട്ട് മുമ്പ് എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്കത് കണക്ഷൻ അടിക്കും. ഇവർ നേരത്തെ ഇങ്ങനല്ലല്ലോ പറഞ്ഞത്, പിന്നെ ഇപ്പൊ എന്തിനാ ഇവർ ഇങ്ങനെ പറയുന്നു എന്നുള്ളൊരു കാര്യം. അങ്ങനെ പല പല കണക്ഷൻ അടിക്കുന്ന കാര്യങ്ങൾ ഞാൻ വീഡിയോ മുഖാന്തരമായിട്ട് നിങ്ങളുടെ മുന്നിൽ കൊണ്ട് കാണിച്ചിട്ടുമുണ്ട്. ഇനിയെങ്കിലും അവരുടെ വീഡിയോ ചെയ്യരുത് എന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ ഇവര് ജനങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ആൻസേഴ്സ് മാത്രമാണ് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കിച്ചു അവരുടെ കോട്ടയത്തെ വീട് ഒരു ഹോം ടൂർ നടത്തിയായിരുന്നു. അപ്പൊ അതിനിടയിലുണ്ടായ കുറച്ചധികം സംഭവ ബഹുലമായിട്ടുള്ള വിഷ്വൽസ് ഒക്കെ നമ്മളെടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ വ്യൂസ് കിട്ടുകയും നല്ല രീതിയിൽ തന്നെ ഓടുകയും അത്യാവശ്യം വിശ്വസ്തയോടുകൂടിയുള്ള കുറച്ചധികം ജെനുവിൻ കോമന്റ്സും എനിക്ക് അതിനകത്ത് കൃത്യമായിട്ട് കിട്ടുകയുണ്ടായി കേട്ടോ. അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ബട്ടൺസ് ഒക്കെ ഇപ്പൊ ഇട്ടത്, അങ്ങനെ ഒരു കമന്റ് കിട്ടിയതിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ അതുപോലെ നമുക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നമ്മൾ മാറ്റണം. അതുപോലെ ഞാൻ എൻ്റെ ഒരു ബട്ടൺസ് ഇവിടം വരെ ഇറക്കിയിടും, അത് മാറ്റി ഞാൻ മേലോട്ട് കയറ്റി. ഓക്കെ, വാട്ടവർ, അത് വിടും, നമുക്ക് ടോപ്പിക് അതല്ലല്ലോ. എന്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങളുടെ കമന്റ് ഇടാവൂ. അല്ലാതെ ചുമ്മാ വന്ന് കനാഗുന കമന്റ് ഇടല്ലേ, എന്റെ വായിരിക്കുന്ന ചീത്ത നിങ്ങൾ കേൾക്കുകയും ചെയ്യും. ഉള്ള കാര്യം ഞാൻ പറയല്ലേ, പറഞ്ഞില്ല, പിന്നെ കേട്ടില്ല, കണ്ടില്ല, ദിവാൻ പരിഷ്കാരിയുടെ മകനായിരുന്നു ഞാനൊന്നും എന്നോട് പറയല്ലേ, നമുക്ക് അറിയത്തില്ല, ഈ പേര് കാണും തച്ചിനങ്ങ് വിളിക്കും, അത് പെണ്ണാണോ ആണാണോ എന്നൊന്നും ഞാൻ നോക്കത്തില്ല. ഓക്കെ, വാട്ടവർ. എനിക്ക് പറയാനുള്ള കാര്യം, ആ ഒരു വീഡിയോയ്ക്കകത്ത് കിച്ചു കാണിച്ചു തന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഇവരൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുമല്ലോ. ആ എക്സ്പ്ലനേഷൻ രണ്ട് രീതിയിലാണ് ഇവർ കൊടുക്കുന്നത്. ആ രണ്ട് രീതിയും ആ എക്സ്പ്ലനേഷനകത്ത് ഇവർ പറയുന്ന കാര്യത്തിൽ ഒരു വിപരീത അഭിപ്രായം ഇവർ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഇവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയായിരിക്കും ഞാൻ ഇന്നത്തെ എന്റെ വീഡിയോ നിങ്ങൾക്കായിട്ട് കാണിക്കും. സത്യം പറഞ്ഞാൽ ഇതോടുകൂടി രേണു സുധിയുടെ വീഡിയോ അവസാനിപ്പിക്കണേ എന്നാണ് എന്റെ ആഗ്രഹം. രേണു സുധി ദൈവത്തെ ഓർത്ത് ഇനി ഇതുപോലുള്ള പല മൾട്ടിപ്പിൾ ആൻസേഴ്സ് ഒന്നും എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരരുത്. കണ്ടു കഴിഞ്ഞാൽ വര വരാന്ന് വരും, എടുത്തങ്ങ് ചെയ്തു പോകും. അതുകൊണ്ട് പറയുന്നതാണേ. അപ്പൊ നമുക്ക് ആദ്യത്തെ ഒരു വീഡിയോ ഒന്ന് നമുക്ക് കാണാം.
ഒരു വീഡിയോ വന്നത് കണ്ടു.
സുധിച്ചേട്ടൻ്റെ അവാർഡ് മാറ്റി വെച്ചു എന്ന് പറഞ്ഞ്, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് രേണുവിന്?
നമ്മുടെ കുഞ്ഞ് ഋതപ്പൻ ആ പ്രായമാണ്, കുഞ്ഞാണ്. അപ്പം അവൻ അതെടുത്ത് നശിപ്പിക്കരുത്, പാത്തിരുന്ന് കളിക്കും അവൻ. അവൻ അതെടുത്തിട്ട് ചിലപ്പം തടിയല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിച്ചു കളഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല നമുക്ക്. അതുകൊണ്ട് ഞാനതെടുത്ത് സൂക്ഷിച്ചു വെച്ചതാണ് ഓരോ അവാർഡുകൾ. കാരണം നമുക്കിനി മുന്നോട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവാർഡ് വെക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ട് വീടിനകത്ത് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല.
ഇനി കമന്റ് ബോക്സിൽ വന്നേക്കുന്നത് എന്താണ്? രേണുവിന്റെ അവാർഡ് എടുത്തിട്ട് മുകളിൽ വെച്ചു, സുധിച്ചേട്ടന്റെ അവാർഡ് എടുത്തിട്ട് കട്ടിലിന്റെ അടിയിൽ വെച്ച് ഒളിപ്പിച്ച് വെച്ചു എന്നാണ്.
ഒരിക്കലും അല്ല കേട്ടോ, ഒരിക്കലും അല്ല. രേണുവിന്റെ അവാർഡ് ആ രേണുവിന് ഒരു മാസം കൊണ്ടല്ലേ ഇത്രയും ഒരു 5-8 അവാർഡ്.
ഇതാണ് അല്ല അല്ല അതിൽ അങ്ങനെ കമന്റ് ബോക്സ് വന്നേക്കുന്നത്. ആ
അതെല്ലാം ഞാനിങ്ങനെ വരുമ്പോ അങ്ങനെ എടുത്ത് വെക്കുന്നതല്ലാതെ സൂക്ഷിച്ചു വെച്ചതല്ല. സൂചിച്ചാണ്ട് അവാർഡ് കുഞ്ഞു കളയാതിരിക്കാൻ വേണ്ടി, കുഞ്ഞല്ലേ അവൻ, ആ പ്രായമാണ്. ചേച്ചിയുടെ മക്കളും കൂടെ അവിടെ വരുമ്പം ഇവര് മൂന്നുപേരും കൂടെ ഞാൻ അറിയാതെ ഫോൺ എടുത്ത് കളിക്കും. ഒരു
അയ്യോ അങ്ങനല്ല, അങ്ങനല്ല, ചേച്ചിയുടെ മക്കളും അവിടെ വരുമ്പോൾ എന്നല്ല. കാരണം ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ രേണു സുധി കൃത്യമായിട്ട് പറയുന്നുണ്ട്, ചേച്ചിയുടെ മക്കളും അവിടെ ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ബാഗും പുസ്തകമൊക്കെ മേടിക്കുമ്പോൾ അവർക്കും കൂടെ മേടിക്കണ്ടേ, അവരും കൂടെ ഉള്ളതല്ലേ, അപ്പൊ ഞാൻ എല്ലാവർക്കും കൂടെ അല്ലേ ഒന്നിച്ച് മേടിക്കേണ്ടത്. അപ്പൊ അവർ വരുമ്പോഴല്ല, അവരവിടെ തന്നെ ഉണ്ട്, അവരവിടെ ഉള്ളത് കാര്യം നിങ്ങൾ എന്തിനാ ഇങ്ങനെ മറച്ചു വെച്ചിട്ട് പല കാര്യം പറയുന്നത്? കാരണം ആ വീഡിയോ നോക്കേ,
Kichu പിന്നെ വലിയ കുട്ടിയല്ലേ, അവന് ബാഗൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവൻ കോളേജിലല്ലേ. ഋതപ്പൻ്റെ കാര്യം എനിക്ക് ടെൻഷനായിരുന്നു, എന്ത് ചെയ്യുമെന്ന്. അപ്പം ഒരു ബാഗോ കൊടയോ ബുക്കോ ഒന്നും ഞാൻ ഇപ്പം മോന് മേടിച്ചാലും രണ്ട് കുഞ്ഞു പിള്ളേരും കൂടെ ഉണ്ട് വീട്ടിൽ, ചേച്ചിയുടെ മക്കളുണ്ട്, അവർക്കെല്ലാം മേടിക്കണം. ഞാൻ ആകെ ടെൻഷനായിരുന്നു. അപ്പം
അറിഞ്ഞു കാണത്തില്ലല്ലേ രേണു ചേച്ചി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആൾക്കാരെടുത്ത് പൊക്കിക്കൊണ്ട് വരുമെന്ന്. വലിയ ശല്യമായില്ലേ ഇവന്മാരെ കാരണം. അന്ന് എന്തോ വലിയ കൊഴുപ്പിനെടുത്ത് വെച്ചിട്ടതാ. അന്ന് മറ്റേ അച്ഛൻ, ഇവരുടെ മറ്റേ തിരുമേനി, ആ അച്ഛനെ കുറിച്ച്, അതായത് മറ്റേ ഫ്രോഡ് അച്ഛനെ കുറിച്ച് വാതോരാതെ സംസാരിച്ചെടുത്ത് പോസ്റ്റ് ചെയ്തതിന്റെ ഇടയെ കൂടെ ചേച്ചി ഒന്ന് പറഞ്ഞു പോയതാ ഈ ഒരു കാര്യം. പിന്നെ ഇപ്പൊ എന്തിനാ ചേച്ചി മാറ്റി പറയും? ഇതെല്ലാം നമ്മൾ കാണുന്നില്ലേ? കണ്ടു കഴിയുമ്പോഴത്തേന് സത്യം പറഞ്ഞാൽ വരെ വരാന്ന് വരും. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ മിണ്ടായിരിക്കാൻ പറ്റത്തൂല. ബാക്കിയും കൂടെ നോക്കാം നമുക്ക്.
ദിവസം ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ സൂചാണ്ട് പൊട്ടും കണ്ണെഴുതിയേക്കുന്നു സൂചാണ്ട് ഫോട്ടോ. ഞാൻ ചോദിച്ചു, അച്ഛനെ ഒരുക്കിയതാന്ന്. ഞാൻ പറഞ്ഞ മോനെ അങ്ങനെ ചെയ്യരുത്, ആ പ്രായമല്ലേ, 5 വയസ്സായതേ ഉള്ളൂ.
അല്ല, കുട്ടി ആ പ്രായത്തിന് ആ പ്രായമല്ലേ ഉള്ളൂ.
തീർച്ചയായിട്ടും കുട്ടികളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ പൊട്ടുന്ന സാധനങ്ങളും കുട്ടികൾക്ക് ഹാനികരമായിട്ടുള്ള സാധനങ്ങളും അവരുടെ കയ്യെത്തുന്ന ദൂരത്തെടുത്ത് ആരും വെക്കത്തില്ല. അത് അവർ തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണ് പറഞ്ഞത്. നമുക്ക് അതിനകത്ത് ഒരു വിപരീത അഭിപ്രായവും ഇല്ല. നമുക്കിനി വേറൊരു ഇന്റർവ്യൂ കൊടുത്തിട്ടുള്ള കാര്യം കൂടെ ഒന്ന് കണ്ടു നോക്കാം.
രേണു അവാർഡ് ചാക്കി കെട്ടിയെന്ന് പറഞ്ഞിട്ടൊരു ഇഷ്യൂ നടക്കുന്നുണ്ടല്ലോ, എന്താ?
സത്യം പറഞ്ഞാൽ ഞാനത് കണ്ടില്ല. ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്.
അയ്യോ അങ്ങനല്ല രേണു, അങ്ങനല്ല രേണു, കണ്ട് നോക്ക്, ഫേസ്ബുക്കിനകത്തൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇപ്പൊ ഒരു ദിവസമായില്ലേ ഈ പോസ്റ്റ്, കണ്ടില്ലേ? ആ വീഡിയോക്കകത്തുള്ള ഒരു ഭാഗമായത്. ആ വീഡിയോയിൽ അവർ രണ്ടുപേരും കൂടി ഇരിക്കുന്ന ഭാഗമാണ് നിങ്ങൾ കട്ട് ചെയ്തെടുത്തിട്ട് രണ്ട് മക്കളെന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്. പിന്നെ ഇത് കണ്ടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ വിശ്വസിക്കാനാ? ഇതെടുത്ത് നിങ്ങളല്ലേ പോസ്റ്റ് ചെയ്തത്, ഞങ്ങളാണോ പോസ്റ്റ് ചെയ്തത്? ചുമ്മാ ഞാൻ ആ വ്ലോഗ് കണ്ടില്ല, ഞാൻ അത് അറിഞ്ഞില്ല, ഇങ്ങനെയൊക്കെ ആയിത്തീരുമെന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ ഞാൻ നേരത്തെ ഒതുക്കിയേനം, ഇതൊന്നും ആണെങ്കിൽ ഞാൻ ചാക്കിനകത്ത് വെക്കത്തില്ലായിരുന്നു. ഇതൊന്നും അവർ പറഞ്ഞില്ല കേട്ടോ. ഇവരത് ഇതായിരുന്നു അവർ പറയാനിരുന്നത്, അത് വേറൊരു കാര്യം. അപ്പൊ പിന്നെ കണ്ടില്ല എന്നൊന്നും പറയാം, നിങ്ങൾ ഓൾറെഡി അതെടുത്ത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തൊരു കാര്യമാണ്. ബാക്കി
എന്താ മൂത്ത മോൻ അവൻ്റെ വ്ളോഗ് ജസ്റ്റ് എടുത്തായിരുന്നു വീട്ടിലപ്പം കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടായതുകൊണ്ട് ഇപ്പം ഞാൻ അവിടെ ഇല്ലായിരുന്നു, ഞാൻ അറിഞ്ഞു പോലുമില്ല. അപ്പം പെട്ടെന്ന് ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ടെല്ലാം തുണിയൊക്കെ നനഞ്ഞ തുണിയൊക്കെ
അതാണ് സത്യം. രേണു അറിഞ്ഞില്ല, അറിഞ്ഞായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഡിം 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 എന്നും പറഞ്ഞിരുന്നേനായിരുന്നു എല്ലാം കൂടെ. കാരണം പല ഇന്റർവ്യൂവിലും കാണിച്ചു തന്നിട്ടുണ്ട് നല്ല ക്ലിയർ ആയിട്ട് അപ് ടു ഡേറ്റ് ആയിട്ട്. ഇത് അറിഞ്ഞായിരുന്നെങ്കിൽ ഇങ്ങനൊന്നും ആയിരിക്കത്തില്ല മോളെ, വേറെ രീതിയായിരുന്നു.
നമ്മളെല്ലാവരും ഇടുന്നതാണ്, കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ അത് പോട്ടെ, അത് പെട്ടെന്ന് വന്ന് കണ്ടവരെടുത്തു. അത് അവാർഡ്, എൻ്റെ അവാർഡെല്ലാം ഞാനെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് സൂചിച്ചേണ്ട അവാർഡെല്ലാം എടുത്ത് ഉപേക്ഷിച്ച നിലയിൽ നിന്നാണ് വന്നത് വാർത്ത. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല. കുഞ്ഞെന്ന് പറഞ്ഞാൽ അവൻ ഈ കുഞ്ഞു കളിയുടെ കുഞ്ഞു പ്രായമാണ് അവൻ. അവൻ ഈ നല്ല നല്ല സാധനങ്ങൾ എൻ്റെ ഫോണാണേലും എടുത്ത് പാത്ത് കൊണ്ടുപോയി നശിപ്പിക്കും. കുഞ്ഞു പിള്ളേരല്ല, ആ പ്രായമാണ്. അതുപോലെ സൂചിച്ചേണ്ട അവാർഡുകളൊക്കെ നമുക്ക് എന്നും ഓർമ്മിക്കാനുള്ളതാണ്. അതെടുത്ത് അവിടെ വെക്കാനുള്ള സൗകര്യമില്ല, ഒരുപാടുണ്ട് അവാർഡുകൾ, പകുതി കൊല്ലത്തും പകുതി ഇവിടെ ആയിട്ട്. അപ്പൊ അത് കുഞ്ഞെടുത്ത് കളയാതിരിക്കാൻ അവൻ കാണാതെ അവൻ സ്കൂളിൽ പോയ സമയം കൊണ്ട് ഞാനതെല്ലാം എടുത്ത് അടുക്കി പെറുക്കി ചാക്കിനകത്ത് കെട്ടി എൻ്റെ റൂമിൽ തന്നെ കട്ടിലിൻ്റെ ഐഡിയിൽ ഞാനത് സേഫായിട്ട് വെച്ച സാധനമാണ്.
ആ ഒന്ന് കാര്യം എനിക്ക് പറയാനുണ്ട് ചേച്ചി, നമ്മൾ ഈ കുഞ്ഞുങ്ങളുള്ള വീട്ടില് കുഞ്ഞുങ്ങളുടെ കൈ എത്തുന്നിടത്തല്ലേ ഇതൊക്കെ വെക്കുന്നത്.
ഞാൻ
ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചേച്ചി പറയുന്നത് സത്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങളുടെ കൈ എത്താത്തടത്ത്, അതായത് മുകളിലും ആ പിള്ളേർക്ക് എവിടെ കൈ എത്താത്ത അവിടെയൊക്കെയാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾ ചേച്ചി പറയുന്ന കാര്യം സത്യമായിരുന്നേ വെക്കത്തുള്ളൂ. അല്ലാതെ കട്ടിലിന്റെ അടി കയറ്റി വെച്ചിട്ട് കുഞ്ഞെടുക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടു കഴിഞ്ഞാൽ അറിയാം ആ സാധനം അവിടെ ഇരിക്കുവാണെന്ന്. അവന് നല്ല ബോധമുണ്ട്, അവൻ എപ്പോഴും ഇത് പൊക്കി എടുക്കുന്നതുവാ. അതവിടെ പൂട്ടി വെച്ചേക്കുന്നതെന്ന് നമ്മൾ കണ്ടില്ല. അവൻ നേരെ ചെന്ന് കൈയിട്ടെടുത്തങ്ങ് കാണിക്കുക. ചേച്ചി എന്തിനാ ചുമ്മാ ഈ വീണ്ടും കിടന്ന് മെഴുകുന്നത്? അത് ചാക്കിനകത്ത് കയറ്റി വെച്ചു, അത്രേ ഉള്ളൂ. എനിക്കവിടെ വെക്കാൻ സ്ഥലമില്ലായിരുന്നു, ഞാനത് ചാക്കിനകത്ത് കയറ്റി വെച്ചു, അത്രേ ഉള്ളൂ. വീണ്ടും കിടന്ന് വീണെടുത്ത് കിടന്ന് ഉരുണ്ട് കഴിഞ്ഞാൽ ചേറ് വാരി നിറയും ദേഹത്ത് കേട്ടോ.
അറിഞ്ഞില്ല കുഞ്ഞെടുക്കുമെന്നോ ഇതിങ്ങനെ വരുമെന്നോ ഒന്നും അറിഞ്ഞില്ല.
ആ
അല്ലാതെ എൻ്റെ അവാർഡുകൾ ഞാൻ ബാഗിൽ നിന്ന് ഷൂട്ട് കഴിഞ്ഞല്ല അവാർഡ് കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഞാൻ ബാഗിൽ നിന്ന് എടുത്ത് ആ മേശപ്പുറത്തോട്ട് വെക്കുന്നത്.
അതറിഞ്ഞില്ല.
അല്ലാതെ ഷോ എൻ്റെ മാത്രം അവാർഡ് എടുത്ത് വെച്ചതോ സൂചിച്ചാണ്ട് അവാർഡിനെ എടുത്ത് നശിപ്പിച്ചതോ ഒന്നുമല്ല.
അതെന്നാലും എന്തൊരു വെപ്പായി പോയി ചേച്ചി. ഷൂട്ട് കഴിഞ്ഞ് നേരെ കഥ തുറന്ന് അകത്തോട്ട് വരുമ്പോഴത്തേന് കയ്യിലുള്ള അവാർഡുകൾ ആ ഫ്രണ്ടിലിരിക്കുന്ന ടേബിളിൽ അടുക്കി അടുക്കി വെക്കും. അത് നല്ല കാര്യം, വരുന്നവർക്ക് ആദ്യം കാണാലോ. അതുപോലെ തന്നെ ആ വീട്ടിലൊരു കലാകാരനായിരുന്ന ഒരു വ്യക്തിയായിരുന്നു സൂചേട്ടൻ. അദ്ദേഹത്തിന്റെ എടുത്ത് അവിടെ അടുക്കി വെക്കാവുന്ന കാര്യമുള്ളായിരുന്നു. വർഷങ്ങളായിട്ട് ചാക്കിനകത്ത് കയറ്റി വെക്കേണ്ട കാര്യമൊന്നുമില്ല, മനസ്സിലാക്കണം. കാരണം ബാക്കി കൊണ്ടുണ്ട് കാണിച്ചു തരാം.
ഇതാണ് സംഭവിച്ചത്. കുഞ്ഞിനെ സംബന്ധിച്ച് അവൻ ആ പ്രായമാണ്, അവനതെടുത്ത് നശിപ്പിച്ച് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ അതൊരിക്കലും അതൊരു വിഷമമാകും. ചേട്ടൻ്റെ ആ ഒരു അവാർഡ് കളഞ്ഞു ലാസ്റ്റ് കിട്ടിയ ആ ഒരു എന്താ അവാർഡിനകത്ത് പൊടിഞ്ഞ് ആക്സിഡന്റ് അടിയിൽ പിടിച്ചേക്കുന്ന
ആ ഇവിടം തൊട്ടാണ് ഈ പരിപാടിയുടെ അടുത്ത മാനിപ്പുലേഷൻ വരുന്നത്. നിങ്ങൾ നോക്കിക്കോ, അടുത്ത ക്ലിയർ മാനിപ്പുലേഷൻ വരുന്നത്.
അവാർഡായിരുന്നു. അപ്പോൾ 24-ന്റെ കണക്റ്റഡ് പ്രോഗ്രാമിന് കിട്ടിയത്. അതിടിച്ചിട്ട് അതിൻ്റെ സൈഡ് പോയിട്ട് അതിൻ്റെ ഒരു ബ്ലഡ് ഏട്ടൻ്റെ കൈ ഇങ്ങനെ വെച്ച് ആ ബ്ലഡിൻ്റെ ആ അടയാളം പോലും ഞാനത് മായ്ക്കാതെ അതുപോലെ വെച്ചേക്കുവാണ്. ആ അവാർഡ് മാത്രം ഞാൻ വേറെ എടുത്ത് വെച്ചേക്കുവാണ്. ആ ബ്ലഡ് മാഞ്ഞു പോയാൽ എനിക്ക് പിന്നെ സൂക്ഷിക്കേണ്ട ഒരു വേറെ ഒന്നും കിട്ടത്തില്ല. അപ്പോൾ ആ അത്രയ്ക്ക് ഞാൻ സേഫായിട്ട് വെച്ചാണ്. പക്ഷേ ഇത് ഞാൻ ചാക്കിനകത്ത് കെട്ടി വെച്ച വേറൊരു സ്ഥലമില്ല അത് സേഫായിട്ട് വെക്കാൻ. അതിന് ഞാനൊരു നല്ല അവാർഡെല്ലാം ചാക്കിനകത്ത് വെച്ചതാണ്, അല്ലാതെ
ഞാൻ ഈ മാനിപ്പുലേഷൻ എന്ന് പറയാനുള്ള കാര്യം എന്താണെന്നറിയോ? ഇവർക്കെതിരെ ആരോപണങ്ങളും നെഗറ്റിവിറ്റികളും പല രീതിയിലേക്ക് വർദ്ധിച്ചു വരുമ്പോഴത്തേക്കും ഇവർ ചെയ്യുന്ന ഏറ്റവും വലിയ എളുപ്പ വഴിയാണ് സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ആക്സിഡന്റും അദ്ദേഹത്തിന്റെ ബ്ലഡ് സ്റ്റെയിനും ആ സമയത്തിട്ടിരുന്ന ഡ്രസ്സ്, ആ സമയം അദ്ദേഹത്തിന്റെ കയ്യിലിരുന്ന കാര്യങ്ങൾ എന്ന് തുടങ്ങിയ കുറച്ചധികം സെന്റിമെന്റൽ സാധനങ്ങൾ എടുത്ത് ഫ്രണ്ടിലായിട്ട് അങ്ങ് വിതറും. നിങ്ങൾ വേണമെങ്കിൽ എങ്ങനെ ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കി ഇവർക്ക് നെഗറ്റിവിറ്റികൾ എത്രത്തോളം എപ്പോഴൊക്കെ കൂടി വന്നിട്ടുണ്ടോ അപ്പോഴെല്ലാം വാരി വിതറുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്.
ഉപേക്ഷിച്ചതൊന്നുമല്ല. നിങ്ങൾ കാര്യം അറിയാതെ ഇങ്ങനെ വെറുതെ ഇട്ട് ക്രിട്ടിസൈസ് ചെയ്യുമ്പോഴാണ് നമ്മൾ മാനസികമായിട്ട് സത്യം പറഞ്ഞാൽ തകർന്നു പോകുന്നത്. ഒരു പരിധി വരെ നിങ്ങൾ ഈ ചെയ്യുന്ന, നിങ്ങൾ കാര്യം അറിഞ്ഞിട്ട് വേണം അല്ല എന്നോട് ചോദിക്കണം, രേണു എന്താണ് സംഭവം, നീ എന്നാണ് അവർ, ഞാൻ കാര്യം പറയും. ഇത് ഞാൻ ഇന്ന് രാവിലെയാണ് എൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്.
അയ്യോ രാവിലെ ഒന്നും അല്ലേ ചേച്ചി, ചേച്ചി ഇതൊക്കെ കണ്ടൊരു കാര്യം തന്നെ. ചേച്ചി അതിനകത്ത് പെട്ടിരിക്കുക. ഇനി മിക്കവാറും കെച്ചുവിനെ വിളിച്ചു വല്ലതൊക്കെ പറഞ്ഞു കാണുമായിരിക്കും. ഉള്ള കാര്യം അത് തന്നെ ആയിരിക്കും. കാരണം പെട്ടുപോയി ഈ ഒരു കാര്യത്തിൽ. ഇത് രേണുവിനോട് വന്ന് ചോദിക്കേണ്ട കാര്യം എന്തുവാ? നമ്മുടെ വീട്ടിലൊരു വ്യക്തി, ആ വ്യക്തി ഒരു കലാകാരനാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള അവാർഡുകൾ എടുത്ത് ഷോക്കേസ് ചെയ്യുക എന്നുള്ളത് അദ്ദേഹം ഉള്ള സമയത്ത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വവും അദ്ദേഹം ഇല്ലാത്ത സമയത്ത് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ ഉത്തരവാദിത്വമായിരിക്കും അത്. അല്ലാതെ കൊച്ചെടുത്ത് കളിക്കുന്ന പറഞ്ഞ് ചാക്കിനകത്ത് കയറ്റിയല്ല അടിയിലെടുത്ത് വെക്കുന്നത്. എന്നിട്ട് പറയാണ് ഈ കിടന്ന് ന്യായീകരണം വഴുതനം കണക്ക് തെന്നി തെന്നി മാറല്ലേ കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമതൊന്നൊരു എക്സ്പ്ലനേഷനും ഇവർ പറഞ്ഞിട്ടുള്ള നേരത്തെ വീഡിയോയും കഴിഞ്ഞ വീഡിയോയിലെ കുറച്ച് ഭാഗങ്ങളും എടുത്ത് ഒന്ന് റിയാക്ട് ചെയ്ത് നിങ്ങൾക്ക് മുന്നിലേക്ക് കാണിക്കാനായിട്ട് തോന്നിയത്. കാരണം ഈ പറയുന്ന മാനിപ്പുലേഷൻ ഭയങ്കരമായിട്ട് നടന്നുകൊണ്ടിരിക്കും. അത് ഒരല്പം കുറച്ചേക്ക്.